ഫോട്ടോസ് എടുക്കുന്ന ആളുകളല്ലേ? എന്നാൽ നിങ്ങൾ ഫോട്ടോസ് എടുക്കുമ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട്, ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ അതാണ് ഇപ്പോൾ യൂട്യൂബ് തമ്പനയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ എങ്ങനെ റിമൂവ് ചെയ്യും? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഫോട്ടോസുകളിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ അറിയാമെന്നുള്ളവർ ഒരുപാട് പേരാണ്. അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മെത്തേഡും, ഒന്ന് ഒരു ആപ്ലിക്കേഷനും ഒരു വെബ്സൈറ്റുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് ഫോട്ടോയിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് കിട്ടുന്നത്. ഇതിനു മുമ്പേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ അതിലൊരു ക്വാളിറ്റി ഇല്ല. പക്ഷേ ഇതിൽ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് പക്കയായിട്ട് മറ്റേ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവായി കിട്ടുന്നതാണ്, വെബ്സൈറ്റിലായാലും ആപ്ലിക്കേഷനായാലും. അപ്പോൾ അത് ഏത് വെബ്സൈറ്റ് ഏത് ആപ്ലിക്കേഷൻ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ഇതായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന ആളുകളല്ലേ? ഫോട്ടോസ് എടുക്കുമ്പോൾ നിങ്ങളെ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരും. ഇന്ന് ഞാൻ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ഒരു രണ്ട് മെത്തേഡാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെ മെത്തേഡെന്നാണ് പറയുന്നത്. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്കൊരു പുതിയൊരു അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ ആണിത്. ആദ്യം സ്റ്റെപ്പ് 1 ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇൻഷോട്ട് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ കിട്ടും. ഈ ആപ്ലിക്കേഷൻ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഈ ആപ്ലിക്കേഷനിൽ നിന്നാണ്. എടുക്കുന്നതല്ല, എഡിറ്റ് ചെയ്യുന്നത്. മൂന്ന് വീഡിയോ ഒക്കെ ഒരുമിച്ചാക്കുന്നത് ഈ ആപ്ലിക്കേഷനിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ അതിലെങ്ങനെയാണ് ബാഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ നോക്കാം. ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുക. ഇൻഷോട്ട് ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഇൻഷോട്ട് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അവിടെ ഫോട്ടോസ് എന്ന ഭാഗത്തെ സെലക്ട് ചെയ്യുക. ശേഷം ഞാനിപ്പോൾ എടുത്ത ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ കുറേ ഓപ്ഷനൊക്കെ കാണും. ഇവിടെ കട്ടൗട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടും ചേഞ്ച് ചെയ്യാം കേട്ടോ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇനി ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും റേഷ്യോ വേണമെങ്കിൽ ഓരോ റേഷ്യോ ആയിട്ട് ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇത് സാധാരണ റേഷ്യോയിലാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതുവഴി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത്. ഇനി എക്സ്പോർട്ട് എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എക്സ്പോർട്ട് ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് മറ്റേ ഇൻഷോട്ടിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടത്. ഒരുപാട് നല്ലൊരു ഫീച്ചറുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ് ഇൻഷോട്ട് എന്ന് പറയുന്നത്. ഇനി ഒരു വെബ്സൈറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു വെബ്സൈറ്റ് വഴി ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്യുക. ശേഷം remove.bg എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോട്ടോയിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുകയും സേവ് ചെയ്യുകയും ചെയ്യാം. ഇവിടെ അപ്ലോഡ് ഇമേജ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഞാൻ എൻ്റെ ആ ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. ശേഷം റൺ കൊടുക്കുകയാണ്. ശേഷം അത് ക്ലോസ് കൊടുക്കുക. പരിചയമാണ് ഇതൊക്കെ. അത് വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരും. ഇനി ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സേവ്, ഡൗൺലോഡ് എന്ന ബട്ടൺ കൊടുക്കുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. എസ് ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതിലൊന്നും ഞാൻ കടക്കുന്നില്ല, വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതുവഴി ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇത് രണ്ടുമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെറിയ അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.